അതെ, ഇത് ഇയാൾ കൊടുക്കട്ടെ. വീഡിയോ സ്വീകരിച്ചാൽ മതി.
അതൊന്ന് സ്വീകരിച്ചോട്ടെ, ബൊക്ക കൊടുത്തിട്ടേ ഒന്ന്.
ഒക്കെ അവിടെ നിങ്ങളെ വീട്ടിൽ നിന്ന് സ്വീകരിച്ചാൽ മതി.
ഇങ്ങോട്ട് കയറി വരുമ്പോ ഇവിടെ എന്താ പറയും? ആ അതാ കയറി.
ഹായ്, അതൊന്ന് ഷെയർ ചെയ്യടാ.
പന്ത് വരുന്നുണ്ട്. എന്നാ പിന്നെ പന്ത് മതി, പന്ത് മതി, പന്ത് മതി, പന്ത് മതി.
എന്റെ ഷെയർ ചെയ്യുന്നുണ്ടോ? സാധനം കാണുന്നുണ്ടോ?
അതുകൊണ്ടല്ലോ.
ആ നമ്മൾ കളർ തന്നെയാണല്ലോ.
പ്രിയമുള്ളവരെ, ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട ഫുട്ബോളിന്റെ ഏറ്റവും ക്രിയാത്മകമായ നിരീക്ഷണം മുന്നോട്ട് വെച്ച സുബൈർക്കയുടെ വീട്ടിലാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വന്നതാണ്. അപ്പോൾ ഇവിടെ സുബൈർക്കയുടെ വീടിന്റെ അടുത്തെത്തിയപ്പോൾ എന്ത് തന്നെയായാലും സുബൈർക്കനെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണ്. അദ്ദേഹത്തിന്റെ വീടാണിത്. ഫുട്ബോൾ ആരാധകർ തന്നെ നിർമ്മിച്ചു നൽകിയ വീട്. ഫുട്ബോളിന്റെ എല്ലാ രൂപവും അതിനകത്ത് വീടിനകത്ത് തന്നെയുണ്ട്. അർജന്റീനയുടെ ശക്തനായ ആരാധകനായിരുന്നു സുബൈർക്ക്. ഇവിടെ കാത്തിരിക്കുകയാണ്. സുബൈർക്ക, ഉഷാറല്ലേ?
ആ ഉഷാറാ ഉഷാറാ. ആ നമ്മളെ ടീമിന്റെ പാർട്ടി കളർ തന്നെയാണ്. ഇത് ഏതായാലും വിജയിച്ച് മലപ്പുറം ലോകസഭയിൽ നിന്ന് വിജയിച്ച് നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കട്ടെ, ഇന്ത്യ പാർലമെന്റിലെത്തട്ടെ എന്ന്.
നിങ്ങളെ പോരെ ഒക്കെ ഫുട്ബോൾ തന്നെയാണല്ലോ മൊത്തത്തിൽ.
ആ ഫുട്ബോളാണ്.
അപ്പൊ ഫുട്ബോളാണ് സത്യം നമ്മൾ ജയിക്കുന്നത്.
ആ അതെ തീർച്ചയായിട്ടും.
അന്ന് നടത്തിയ നിരീക്ഷണം പോലെ തന്നെ രാഷ്ട്രീയത്തിൽ നിരീക്ഷണം
നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ജയിക്കൽ അനിവാര്യമാണ്. ഇപ്പൊ ഏതായാലും ജയിക്കൽ രാജ്യ അപകട മേഖലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജനങ്ങൾ മലപ്പുറം ലോകസഭ മണ്ഡലത്തിലുള്ള ജനങ്ങളൊക്കെ നല്ല പിന്നെ മതേതരത്വത്തെ ചിന്തിച്ച് മതേതരത്വം സംരക്ഷിക്കാൻ പിന്നെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജയിപ്പിക്കാൻ മലപ്പുറം ലോകസഭയിലുള്ള ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ശ്രമിക്കുക. എന്നിട്ട് പിന്നെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് എല്ലാ മലപ്പുറം ലോകസഭയിലുള്ള ജനങ്ങളും തെരഞ്ഞെടുത്ത് അയക്കുക. കാരണം മതേതരത്താണ് പിന്നെ മുറുകെ പിടിക്കാൻ. ഈ രാജ്യത്ത് ഇനി ഒരു നരേന്ദ്രമോദി രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭരണഘടന, മതേതരത്വം, ജനാധിപത്യം ഇതിന് മൂന്നും കോട്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്ത് ഒറ്റക്കെട്ടായിട്ട് ഏറ്റവും വലിയൊരു യുദ്ധം തന്നെയാണ് രാജ്യത്ത് നടക്കുന്നത് ജനാധിപത്യത്തിന്. അതുകൊണ്ട് നല്ല മലപ്പുറം ലോകസഭയിലുള്ള ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി വിജയിപ്പിക്കട്ടെ.
സുബൈർക്ക വളരെ കൃത്യമായിട്ട് ഫുട്ബോൾ പറയുന്ന അതേ താല്പര്യത്തോടു കൂടി അതേ പാടവത്തോടു കൂടി രാഷ്ട്രീയ നിരീക്ഷണം വളരെ കൃത്യമായി നടത്തുകയാണ് സുബൈർക്ക. ഇതുപോലെയുള്ള നൂറുകണക്കിന് സുബൈർക്കന്മാരുടെ നാടാണ് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, കൃത്യമായി രാഷ്ട്രീയം അറിയുന്ന, നിലപാട് പറയുന്ന ഒരു നാട് തന്നെയാണ് മലപ്പുറം. തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയാണ് മലപ്പുറത്തെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്നോട് കാണിക്കുന്നത്, LDFനോട് കാണിക്കുന്നത്. ഉറച്ച നിലപാട് ഈ നാട്ടിൽ ഉണ്ടാകേണ്ടതുണ്ട്, അതിന്റെ അനിവാര്യതയുണ്ട്. എന്ത് സംഭവിച്ചാലും സംഘപരിവാരത്തിന് മുമ്പിൽ പോരാടാനുള്ള മനസ്സാണ് ഉണ്ടാകേണ്ടത് എന്ന് ഈ മലപ്പുറത്തിന്റെ പോരാളികൾ ഫുട്ബോളിനെ സ്നേഹിക്കുന്നത് പോലെ രാഷ്ട്രീയവും മനസ്സിലാക്കുന്നവർ പറയുന്നുണ്ട്. നമുക്ക് സുബൈർക്കയുടെ വീട്ടിനകത്ത് ഒന്ന് നിങ്ങൾ ഫുട്ബോൾ
ഇത് ഗൾഫിൽ നിന്ന് ദുബായിൽ പിന്നെ ദുബായിൽ പോയി പറഞ്ഞു വെച്ചതാണ്. ഒരു പിന്നെ ഫുട്ബോളുള്ള ആളാണ് ദുബായി. ഇത് പിന്നെ അത് ഇതൊക്കെ ഗൾഫിൽ നിന്ന് കിട്ടിയതാണ്.
ആ ഗൾഫ് പോയതിലുള്ള സ്ഥലങ്ങളാണല്ലേ? ഇത് ഫുള്ള് മൊമെന്റോസ് ആണ്.
ഇത് ഖത്തറിന്റെ അർജന്റീന ഫാൻസ്. ഖത്തർ.
എല്ലാം ഖത്തർ അർജന്റീന ഫാൻസ് ആണ് ഇത് ചെയ്തത്. നിങ്ങൾ ഫുട്ബോൾ കളിക്കല്ലോ?
കളിക്കില്ല, പക്ഷെ അന്താരാഷ്ട്ര കളി കാണുമ്പോ ഇവര് എടുത്തിട്ട് ഇങ്ങനെ ആയി പോയതാണ്.
പണ്ടും കളിക്കൂല? ഫുട്ബോളിനെ സ്നേഹിക്കും, ഫുട്ബോൾ കാണും നന്നായിട്ട്, എല്ലാ കളിയും കാണും അല്ലേ?
എല്ലാ കളിയും കാണും. ഇപ്പൊ കളി വരാനായി ജൂണില്.
അതെ.
യൂറോ കപ്പും കപ്പും വരാനായി.
അതൊക്കെ കൃത്യമായി കാണും.
കാണാതെ പറയാൻ പറ്റില്ലല്ലോ. കാണാതെ കളി ടീം ജയിക്കണമെന്ന് നോക്കണ്ടേ? അപ്പൊ കളി കാണാതെ പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം. ഏതായാലും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കട്ടെ.
ആയിക്കോട്ടെ. രണ്ട് യോഗം തന്നെയാ പ്രശ്നം.
എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ.